Magic Ringsinte പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് മറ്റേ ediyappam ഉണ്ടാക്കാൻ പോണ വീഡിയോയാണ്. അപ്പം നമുക്ക് അതിലോട്ട് കിടക്കാം. അച്ഛാ, നമ്മൾ ഒരെണ്ണം ചിറ്റിച്ച് കഴിഞ്ഞാണ് നമ്മൾ അടുത്തത് ചിറ്റിക്കാൻ വേണ്ടിയിട്ട്. അത് ഒരെണ്ണമല്ലല്ലോ, അവിടെ ഒരെണ്ണം വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതും കാണാൻ വെച്ചിട്ട് വേണം അടുത്ത പരിപാടി നടത്താൻ.
പിന്നെ വേ- പിന്നെ ചെയ്യണ്ടേ? പിന്നെ ചെയ്യത്തില്ല.
അതെ, ഒരെണ്ണം കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ചെയ്യാനുണ്ട്.
നമുക്ക് ഇതല്ല.
അവിടെ നിങ്ങൾക്ക് കാണാലോ. അച്ഛവരെ നമ്മൾ ചുറ്റിക്കാൻ പോട്ടെ. അച്ഛവരെ ചുറ്റിക്കണം. അടുപ്പയിൽ നമ്മൾ സാധനം വെച്ചേക്കാം. അച്ഛവരെ നമ്മുടെ ediyappam റെഡിയായി. അപ്പോൾ നോക്കിക്കേ, എനിക്ക് ഇടിയപ്പത്തിന്റെ പുറത്ത് ഇഷ്ടം എന്താണെന്ന് അറിയാമോ? ജാമ്. അപ്പോൾ നമുക്ക് ജാമും കൂട്ടാം.
ജാമ് കൂടി കഴിക്കണം.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, സൂപ്പർ. ഞാൻ ഞാൻ കോരി അഴിക്കുകയാണ്.
നമുക്ക് ജാമ് കൂട്ടി കഴിക്കാം.
മച്ചാമൻ്റെ അടിപൊളി സൂപ്പറാ.
സൂപ്പർ പോലെ അമ്മാരെ സൂപ്പർ.
അത് തന്നെ സൂപ്പർ എന്ന് പറഞ്ഞാൽ അമ്മാതിരി സൂപ്പറാട്ടോ മച്ചാമാരെ. നല്ല സൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കിട്ടില്ല ഗൈസ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഓറോണോ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ മറക്കരുത്. കൂടാതെ മണവിലടിച്ച് ചെയ്യാൻ മറക്കരുത് ഗൈസ്.